ഭാര്യാഭർത്താവ് ശാരീരിക ബന്ധത്തിലൂടെ നോമ്പ് മുറിച്ചവർക്ക് പ്രായച്ചിത്തമുണ്ടല്ലോ, എന്നാൽ ആ പ്രായച്ചിത്തം ഒഴിവാകുന്ന വല്ല ആളുകളും ഉണ്ടാകുമോ? ചോദിച്ചിരിക്കുന്നത് മുനീറ ഉമർ, പെരിന്തൽമണ്ണ നിന്നും.
നമ്മൾ കഴിഞ്ഞ റമദാനിലെ ചോദ്യങ്ങളിലൊക്കെ പറഞ്ഞിരുന്നതാണ്, നമ്മൾ നോമ്പുകാരനായിരിക്കുന്ന ഭർത്താവും ഭാര്യയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് പിന്നെ നോമ്പ് പിടിക്കേണ്ടി വരും 2 മാസം. അതല്ലെങ്കിൽ പിന്നെന്താണ് 60 മിസ്കീന് ഭക്ഷണം കൊടുക്കേണ്ടി വരും. ഇതിനൊന്നും ഇത് ഒഴിവാകുന്നത് എപ്പോഴാണ്? ഇതിൽ നിന്ന് ഒരു മനുഷ്യൻ ഒഴിവാകുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ചോദ്യം. ഒഴിവാകുന്ന ഒരാളേ ഉള്ളൂ, അത് മാനസിക രോഗമുള്ള ആളുകളാണ്. അവർക്ക് ഈ പ്രായച്ചിത്തം പറയുന്നില്ല. ഇത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് മാനസികമായ വിഭ്രാന്തി വന്നുപോയി, അയാൾക്ക് പ്രായച്ചിത്തം ചെയ്യാൻ കഴിയില്ല. ഇത് കഴിഞ്ഞ ഉടനെ അയാൾ മരണപ്പെട്ടു പോയി, അയാൾക്കും പ്രായച്ചിത്തം ചെയ്യാൻ കഴിയും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രായച്ചിത്തത്തിൽ നിന്ന് ഒഴിവാകുകയുള്ളൂ. ഇത് ഒരുപാട് റമദാനിൽ പ്രായച്ചിത്തത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പ്രായച്ചിത്തത്തിൽ നിന്ന് ഒഴിവാകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം ആദ്യമായിട്ടാണ്. അങ്ങനെ ഒഴിവാകുന്ന ആളുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ആളുകളെ ഉള്ളൂ. ഒന്ന്, ഈ സംഭവം നടന്ന ഉടനെ മരണപ്പെട്ട ആൾ, അയാൾക്ക് പിന്നെ പ്രായച്ചിത്തം ചെയ്യേണ്ട കാര്യമില്ല. ഈ സംഭവം കഴിഞ്ഞ ഉടനെ മാനസിക രോഗം ബാധിച്ചാൽ അയാൾക്ക് പ്രായച്ചിത്തം ചെയ്യേണ്ടതില്ല. അല്ലാതെ ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രീതിയിൽ തന്നെ പ്രായച്ചിത്തം ചെയ്യണം. നമ്മൾ പരമാവധി റമദാനാകുമ്പോൾ ഭാര്യയുടെ അടുത്ത് നോമ്പുകാരനായി കൊഞ്ചാനും കുഴയാനും ചെല്ലാതെ ഭാര്യയുടെ ജോലി, ഭർത്താവ് ഭർത്താവിൻ്റെ ജോലിയിലേക്ക് പോകലാണ് നല്ലത്. കാരണം റമദാനാണ്. ഏതെങ്കിലും രീതിയിൽ ആഗ്രഹങ്ങൾ വന്ന് നമ്മൾ ചേർന്നിരുന്ന് അടുത്തിരുന്ന് പിന്നെ മറ്റു രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് റമദാനിൻ്റെ ഒരു പരിശുദ്ധി കൂടിയാണ്. മാത്രമല്ല പിന്നെ അതിന് പകരം വീട്ടുന്നതിന്, അതിന് പകരമാകുന്നതിന് നമ്മൾ എത്രയോ കടമ്പകൾ പിന്നെ കടക്കേണ്ടി വരും. വളരെ ശ്രദ്ധിക്കണം. റമദാൻ അത്ര പുണ്യമാണ്. നമുക്ക് ജീവിതത്തിൽ അള്ളാഹു തരുന്ന ആയുസ്സിലെ വളരെ വിലപ്പെട്ട ഒരു ഖനിയാണ് റമദാനിൻ്റെ നിമിഷങ്ങൾ. ആ ഗൗരവത്തിലായിരിക്കണം നമ്മൾ റമദാനിനെ കാണേണ്ടത്.